വിരിയുമ്പോൾ ഇത് ചിലപ്പോൾ ഒടിയാൻ സാധ്യതയുണ്ട്.
ഉം ഉം ഉം.
ഈർക്കിളി ഒടിയും.
വീട്ടിൽ കട്ടിയില്ല, വീട്ടിൽ കട്ടിയില്ല.
ഉം.
അപ്പുറത്തെ ഭാഗത്തെ പിന്നെ കട്ടി അല്ലേ?
കട്ടിയില്ല. ഉം. ഉം.
അപ്പുറത്തെ ഭാഗത്തേ ഉള്ളൂ.
അല്ല, അങ്ങോട്ടും ഇല്ല, ഗുണമൊന്നുമില്ല ഇത്. ആ ഇത് നല്ല കണ്ടീഷനായിരുന്നു ഇത് അപ്പുറത്തെ.
ടൈമ് അതെ, ടൈമിൽ കൊത്താൻ പറ്റും പോയില്ല നമ്മൾ.
ഉം. അത് ഒന്നല്ല കൊത്തില്ലോ.
അതെ,
അത് നേരെ തിരിച്ചു കുത്തിക്കൂടെ രാമേട്ടാ?
തിരിച്ചു കൊത്തുമ്പോൾ വെയിൽ കിട്ടൂല.
എന്നാ
എന്നാലും ഇത് അടന്ന് ഇതായി വരുമില്ല.
ഏ
എന്താ ഇങ്ങോട്ട് കൊത്തുമ്പോൾ
ആ
വേര് കിട്ടൂല. ഒറ്റ അടക്കം വരും, ഒറ്റ അടക്കം വരും.
ആ അങ്ങനെ ആ ആ ആ ആ ആ ആ ആ വരില്ല, അത് ഇത് മാത്രമേ വരൂ അല്ലേ?
ഇങ്ങോട്ടാകുമ്പോൾ ആ ആ ഉണ്ടാ.
ആ
അല്ലെങ്കിൽ ഓല തരക്കുവാന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ അങ്ങോട്ട് തരക്കൂല.
ഇങ്ങനത്തെ ബേക്കുന്ന എന്താ? ആ ആ ആ.
ഇതിന് മടയേണ്ടിയാണ് ഒരു കണക്കിന്.
മടയാൻ പറ്റിയ പാട്ടിൽ പാടി.
മടിയേരി നല്ല ബല്ലലാക്കാം. പക്ഷെ ഞാൻ ഇതിന് മറന്നുപോയപ്പോ ഇനിയെങ്കിലും ആയി കിട്ടണ ഒരു പാട് പണിയുണ്ട്.
മതി അങ്ങോട്ടാ, മതി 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 മതി.
ഏ അത് വെറും ചള്ളാന്നല്ലേ?
ഏ ആ
എന്നാലും ഇതപ്പുറാകുമ്പോ
ഓ രണ്ടെണ്ണം അവിടെ കുത്തനെ വെച്ചിട്ടുണ്ട്.
ആ
ഉം. ഓ അതിന്റെ ഈർക്കില്ലേ ഇത് അല്ലേ?
അതാ അതാ ആ ഇത് പണിയുണ്ടപ്പാ.
ഉം.
ഏ എന്നാലും വിചാരിക്കും മാച്ചി മാച്ചല്ലേ ഈ ഇത്.
അല്ല ആ അച്ചി അങ്ങനല്ല ദാമട്ടാ, ഇതിപ്പില്ലേ ഇത് പിന്നെ പീടികക്ക് പോയിട്ട് നമ്മള് എന്താ പറയാ
ആ ആ ആ
നൂറ്റി അമ്പത് ഇരുന്നൂറ്
ഇരുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പത് എല്ലാം കൊടുത്തിട്ട് വേണിക്കല പരിപാടി.
ആ പക്ഷേ വേറെ പറയുന്നത്
സംഭവം മെനക്കെടാൻ വേണ്ടിട്ട് ആർക്കും ഇതില്ലല്ലേ അല്ലേ?
ഇല്ല ഇല്ല, മെനക്കെടൂല. കാരണം ഇന്നത്തെ ഈ കാലഘട്ടമല്ലേ.
അതന്നെ.
ആ
പൈസ സർക്കാർ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്.
ആ പിന്നെന്താ പേടിക്കണ്ടേ, എല്ലാ വകുപ്പിലും പൈസയുണ്ട്.
ആ
അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും കാണാൻ മടിയായി.
ഉം അതെ.
ആ ശരിക്കും പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞവര് ഇന്നത്തെ അവസ്ഥയിൽ ഒരു വിഭാഗം
ഉം ഉം ഉം
ഏതായാലും ഒരു മാസത്തിൽ ഇത്ര കിട്ടൂ.
ഉം ഉം പെൻഷൻ.
ഏ പിന്നെന്നാ ഏ
ആ
ഉം ഉം ഉം
പിന്നെന്നാ ഈ പണി പണിയെടുക്കണ്ടേ? ഏതായാലും നമ്മള് ചെലവിന്റെ അത്രയല്ലേ പോണ്ടു.
ഉം ഉം
ബാക്കിയെല്ലാം പിള്ളേർ ഒന്നങ്ങനെ ആക്കിയിട്ടും കൊണ്ട് തരൂ. ഏ
ആ
മതി മതി മതി.
എന്നൊരു ചിന്ത വന്നു. ഏ
ഉം
കുറേ ഭാഗം അങ്ങനെ പറ്റിയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് മറ്റേ ഈ വയസ്സും ഈ വയസ്സ് കഴിഞ്ഞാൽ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കുന്നവരുണ്ട്.
ഉം
പിന്നെ
ഏ എന്തെങ്കിലും പണിയെടുക്കൂ, അധ്വാനിച്ചിട്ട്
പിന്നെ പറയുന്ന ചിലവർക്ക് വെച്ചാൽ അമ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ സുഖം വന്നില്ലേ?
അത് വന്നു.
അതുകൊണ്ട് തന്നെ അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെ.
അമ്പത് വയസ്സല്ല, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാല് നമ്മൾ ആദ്യം ചെറുപ്പത്തിലേക്ക് പോകുന്ന പറയുന്നത് അല്ലേ?
ആ, അതെ.
അങ്ങനെയാണ് അതിന്റെ ക- കണക്ക്.
കണക്കാണ്.
ഉം. ആ, സംഭവം എത്ര സിമ്പിളല്ലേ?
ആ, ഇത് ആയില്ലേ? എങ്ങനെയല്ലേ ഇതിന്റെ സംഭവം?
ഉം.
പക്ഷേ ഇത് മടിയല്ലേ?
മടിയല്ല, കുഴിമടി.
ആ, മടിയെന്ന് പറഞ്ഞാല് എന്തായാലും അമ്പത് റുപ്യ കൊടുക്കണ്ടു. പിന്നെ എന്നാ ഇതിന് മെനക്കണ്ടേ? പീടിയേക്കൊന്ന് മേണിക്കേ അമ്പത് റുപ്യ.
ഏയ് ആ മാച്ച് മാച്ച് പണിക്കേ.
ആ, അമ്പത് റുപ്യല്ലേ കൊടുക്കണ്ടു.
ആ. ഉം.
ഏ, എന്നാ പ്രശ്നം? എന്താണ് കാലത്തിന്റെ പോക്ക് നോക്കണോ?
അയ്പ പോലെ പോണം.
ആ, അല്ല അത്ര പോലും.
അല്ല, ഇത് വാങ്ങും എങ്ങനെയാ? ഈ ക്വാർട്ടേഴ്സിൽ നിൽക്കുന്നവർക്ക് ഇത് ആവശ്യമാണ്.
ആ, അതെ അതെ അതെ.
അവർക്ക് ലോറിയുമില്ല, ഒന്നുമില്ല,
പക്ഷെ വേറെ ഒരു കാര്യമില്ലേ, കോട്ടയത്തിൽ നിൽക്കുന്നവർക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ അങ്ങനെ ചപ്പും ചവറൊന്നും ആടെയൊന്നുമില്ലല്ലോ.
ഇല്ല, അതുമില്ല.
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചപ്പ് ചവറുകൾ ഉൾനാടൻ വീടുകളിൽ ചപ്പ് ചവറുകൾ നീങ്ങണമെങ്കിൽ ഈ മാച്ചി തന്നെ വേണ്ടേ?
ഇത് വേണം വേണം.
വീട്ടിൽ മാച്ചി അല്ല, മാച്ചിക്കൊരു പ്രത്യേകത പറയൂ എന്നറിയോ? ഈ പുതിയ മാച്ചി ഒരു വല്ല നമ്മളിപ്പോൾ കുട്ടികളെ വയസ്സന്മാരുടെ കഥ പറഞ്ഞില്ലേ, അതേപോലെയാണ്.
അതെ
എന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യം ഇത് ആത്താ പോവുക മാച്ചി, ആത്ത് മാത്രം ഉപയോഗിക്കുന്ന.
ആ. ഉം.
കുറച്ച് കഴിയുമ്പോൾ ഇത് പുറത്തായി.
അതെ
ഏ, പിന്നെ അടുത്തേക്കെത്തു മിറ്റടിച്ച് പയ്യെ പറമ്പത്തെത്തി ആ സാധനം.
മുറ്റത്തായി അത് ചാടി
ആ മാച്ചിൻ്റെ അവസ്ഥ നോക്കണോ.
ആ.
പിന്നെ പശുവിലുണ്ടെങ്കിൽ പിന്നെ ആലയിലെത്തി. ആ മാച്ചിൻ്റെ ഒരു ജീവിതം നമ്മളെ ഇപ്പം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷൻ നമ്മളെ ജീവിതം ഇപ്പോഴത്തെ ഇതുപോലെ തന്നെ.
മനുഷ്യന്മാരുടെ അവസ്ഥ തന്നെ.
ആദ്യം നല്ല കണ്ടീഷനിൽ ഇതും വീട്ടിൽ നല്ല സൗകര്യവും ഇതും. ഏ, വയസ്സാകുമ്പോൾ മെല്ലെ മെല്ലെ പുറത്തായി, പിന്നെ പിന്നെ വേണ്ടാണ്ടായി. ഏ, എന്ന് പറഞ്ഞ പോലെ തന്നെ മാച്ചിൻ്റെ മാച്ചിൻ്റെ കഥ തന്നെയാണ്.
എന്റേതാവട്ടാ.
എല്ലാം അടുക്കളയിൽ കൂടും, ആദ്യം ആത്ത് തുടങ്ങും.
ഉം.
അതെ
ആ, പിന്നെ ആ മാച്ചി പുറമേലായി.
അതെ ആദ്യം അകം കൊള്ളിച്ചു.
ആ ആ നല്ല സുന്ദരനായിട്ട് ഏ അടുക്കളയിൽ ആത്ത് കിടന്നു, പിന്നെ പുറത്തായി, പിന്നെ അങ്ങ് കോലായിൽ, പണ്ടത്തെ കോലായിലെത്തി. ഏ, പിന്നെ ഒന്നിക്കൽ പറമ്പ് അടിക്കാനായി, പോകുന്ന വഴി അടിക്കാനായി. ആ പശുക്കളില്ലവരെങ്കിൽ ആ മാച്ചി ആലയിൽ ഇതന്നെ മാച്ചീൻ്റെ അവസ്ഥ. അപ്പം മാച്ചിയും ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ആ ഒരു ജീവിത മനുഷ്യൻ്റെ അവരെ ജീവിതമായിട്ട് തന്നെ പോകുന്ന സംഭവം ഉണ്ട്.
മനുഷ്യന്റെ ജീവിതം പോലെ തന്നെ.
ഈസിയാക്കി പോയി. അങ്ങനെ ഇല്ല.
ഉം.
ഇതിപ്പോ ഇങ്ങനെയല്ലേ മാച്ചി?
ഉം.
സാധാരണ നമ്മളിപ്പോ ഇങ്ങനെയല്ലേ ഉണ്ടാവും, കെട്ടിയാൽ ഇട്ടാൽ ഇങ്ങനെ ഉണ്ടാവുക.
ആ, അങ്ങനെ
നമ്മളിത് അടിക്കുമ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ പോവില്ലോ.
അതെ, ഇല്ല ഇല്ല സാർ.
അപ്പോൾ അടിക്കുമ്പോൾ ഇത് ഇങ്ങനെ കിട്ടണേ, വീതി വരണം.
അതെ,
അതിൻ്റെ ട്രിക്ക് ആർക്കും അറിയില്ല, എല്ലാവർക്കും തിരിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് തീരെ അറിയില്ല, പണ്ടത്തവർക്ക് മനസ്സിലാവും. ഏ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരുന്നില്ലത്. ഇതിപ്പോ ഇങ്ങനെ ഉണ്ടാവുക. ഇങ്ങനെ
ഇല്ല. ഏ ദാമട്ട മിഞ്ഞാന്ന് തേങ്ങ മേടിച്ച എത്ര എത്ര വെച്ച് ഒറ്റ ഒരു തേങ്ങ മുപ്പത്തി മുപ്പത്തഞ്ചാ മുപ്പത്തി മൂന്ന് ഉറുപ്പ്യ കേട്ടാ ബില്ലേട്ടൻ മേടിച്ച.
ആ എന്നാ പറഞ്ഞ
നീ മുപ്പത് രൂപ വെച്ച് കൊടുത്തേ.
ഏ
അല്ല വേണ്ട, മുപ്പത് രൂപ വെച്ച് കൊടുത്തേ.
ഏ
ആയി,
കുറഞ്ഞു പോയാ
ഇല്ല ഇല്ല, അത്രേ വേണം, അത്രേ വേണം.
കുറേ ചോട്ടിയുണ്ട് അല്ലേ?
ഉം. അതല്ല.
ഞാൻ ആഹാ കെട്ടണ്ടേ ഇതിപ്പോ.
കേട്ടോ.
ആ കെട്ട പ്ലാസ്റ്റിക്കല്ല ഏറ്റവും നല്ല.
ഇതിപ്പിന്റെ ഇതായി ഏ ചപ്പ് ചവറുകൾ അടിക്കാൻ വേണ്ടിയിട്ട് നീങ്ങിക്കോളും.
ഉം. അതന്നെ
ആ ഇതാ ഇങ്ങനെയാണ് മാറ്റി വെക്കുക. ഇങ്ങനെയാണ് വലിയ പൈസ കൊടുത്തിട്ട് ഏ
പീടികക്ക് മേടിക്കുന്നു.
അറുപത് റുപ്യ എൺപത് റുപ്യ നൂറ്
ആ അല്ല കാറു കാറും എടുത്തിട്ട് കാറും എടുത്തിട്ടാ പോയിട്ട്, അല്ലെങ്കിൽ സ്കൂട്ടി എടുത്തിട്ട് പോയിട്ട് ടൗണിൽ അല്ല ഇവിടെ പോയിട്ട് പേര് കിട്ടണ്ടേ?
ഉം.
അതുണ്ട്.
ആ ഞാൻ ഇവിടുന്ന മേടിച്ചിട്ട് എടോ ആ ഞാൻ ഇവിടെ പോയിട്ട് മേടിക്കാം.
കണ്ണൂരിൽ നിന്നാണോ ഞാൻ തളിപ്പറമ്പിൽ നിന്നാണോ?
ഉം ഇതാകെ വന്ന ഒരു കാമണിക്കൂറ ഇല്ലു ഇനി മെനക്കെടും ഓല ഉണ്ടെങ്കിൽ. ഏ എന്താണ് കഥ? കാലത്തിന്റെ പോക്കേ. സുഖസുന്ദരായി ശരീരം ഒന്ന് മൊത്തമായിട്ട് അനങ്ങി ഒരു ഏല് കിട്ടി. പക്ഷെ എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ സ്ഥലം പോണൊന്നുമില്ല.
അതപ്പം
ആ ഇപ്പെല്ലാം മറ്റേ മറ്റേ മാർബിൾ ഇട്ടതും മറ്റേ ഇട്ടും മറ്റേ ആ ടൈൽസും മറ്റേ കട്ട കട്ട ഇപ്പോഴത്തെ കട്ടയിട്ടത്.
ടൈൽസ് ഇട്ടത് പിന്നെ
ഏ പക്ഷെ അതുകൊണ്ട് തന്നെ അന്ന് ഈ രോഗം.
രോഗം വരുന്നു.
ആ അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ ഇപ്പം അതല്ലേ മുക്കിന് മുക്കിന് ഡോക്ടർമാർ. ഏ മുക്കിന് മുക്കിന് ആശുപത്രി ആയില്ലേ?
പിന്നെ മൈ തന്നെ പത്തിയാണ്
ആ ഏ കാരണം അവർക്ക് പൈസ തന്നെ അതുകൊണ്ട്.
മുന്നൂറാ മുന്നൂറ്. ആ പൈസ എങ്ങനെ ഉണ്ടാക്കുന്ന ആർക്കറിയാൻ പറ്റില്ല.
ഏ ഇല്ല.
നടക്കുമോ നോക്കട്ടെ, തോന്നില്ലേ?
അത് നടക്കും നടക്കും നടക്കും.
ഏ
കയറ്റി കയറ്റി.
മറ്റേ ഉരുക്കേണ്ടി വരും അല്ലേ?
ആ
ഒരിക്കലും വേണ്ട, കറക്റ്റ്.
എന്റെ ദാമോട്ടാ
പന്തലിൽ മഴ ചൊരിയും പ്രവൃത്തി കുമാര.
ചക്രവർത്തി കുമാരി.
ഇങ്ങനെയാണ് ഇതിന്റെ പരിപാടി.
ആ
പക്ഷെ എന്നിട്ടാണ് ഇനി പിന്നെ ആ പിന്നെ നൂറുപ്യേൻ്റെ കണ്ണിയും ഏ കൂട്ടിരി നൂറുപ്യ കണ്ണി അടിച്ച് ഏ ആഹാ ഇത് വീതിയിലും ഇത് ഇതുമാക്കിയിട്ടും വരും ഒരു തിരിക്കല്.
നൂറ്റിയമ്പത് നൂറ്റമ്പത്. അങ്ങനെ തരക്കുള്ള വീട്ടിലെടുത്തിട്ട് നടുവിൽ
അല്ല, അതടിക്കുമ്പോൾ ഇങ്ങനെ തിരിച്ചാൽ വിജയില്ലേ? എന്നാ അടിക്കാൻ സുഖമായി. ഇത്രയേ ഉള്ളൂ.
ദാമട്ടത് ആ
അകത്ത് ഉപയോഗിക്കാൻ നമ്മളെ റൂമിൽ അകത്തെല്ലാം ഉപയോഗിക്കുന്നത്, പണ്ട് കാലത്ത് ഉപയോഗിക്കുന്നത് ഈ സാധനമാണ്.
ആ ആ
ഏ ആ കൗ ഇത് കൗ കവുങ്ങിൻ്റെ കവുങ്ങിൻ്റെ അത് പുറത്ത് ഉപയോഗിക്കാം, ഇത്
ആ ഇത് കവുങ്ങിന്റെ അല്ലേ? ആ ആ
ഇതകത്ത്
അകത്ത് ഉപയോഗിക്കാം. ഇത് ഇതേപോലെ തന്നെ നമ്മളെ മടങ്ങി ഇത് കെട്ടിയിട്ട് അതിനെ ഇതിങ്ങനെ മുറിച്ച് ഇത് കളഞ്ഞാൽ
ആ ആ തട്ട മുറിച്ചോളെ അല്ലേ?
അത് നട്ടം പോയിക്കോ.
ആ ഇപ്പം
ആ
ഇപ്പൊ
ആ തണ്ട് മുറിച്ച പോലെ
ആ ആ ആ
പിന്നെ സഹിക്കുമല്ലോ.
ഇതിനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതാണ് കഴു കവുങ്ങിൻ്റെ ഇത് നമ്മളകത്ത് ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ആ
അത് പുറത്ത്. ഇതെല്ലാം നിസ്സാര പ്രശ്നമുള്ളൂ. എന്നിട്ടാണ് ഈ ഇല്ല വില പൈസ
പൈസ കൊടുത്ത് മേണിക്കുന്നു.
ആ പൈസ
കൊടുത്തിട്ട്
ആ.
വാങ്ങുന്നു.
ആ അതല്ലേ പോയി. ഓ എല്ലാവരും വിചാരിക്കും ഇത് എങ്ങനെയാ ഇത് എന്താ ഉണ്ടാക്കിയപ്പോ പണിപ്പോ നമ്മൾ കണ്ടില്ലേ ഇത് അങ്ങനെ ഉണ്ടാക്കിയ പോരെ, നിസ്സാര പ്രശ്നമാണ്.
അതെ പോലെ ഞാൻ കൊത്തും, ഞാൻ ദാമലോട്ടെ ആക്കും.
ഇതിനിപ്പോ ഇതിനിപ്പം പറഞ്ഞിട്ട് ഇനി മറ്റേ മാച്ച് പോയി പോയി.
പിന്നെന്താ വേണ്ടേ?
അതുകൊണ്ടാണ് ഇതിൽ ഇത് ആക്കുന്നത്. ഏ ഇത് പാക്ക് ഉപയോഗിക്കാം. കുറച്ച് ഇത് കൊള്ളണം പോകണല്ലോ.
ആ മാച്ചി.